നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ താങ്കൾ ഒരു ബിരുദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനോ അതിന് തൊട്ട് മുമ്പിലുള്ള സെഷനുകളിലോ, അത് ചിലപ്പോൾ ജൂലൈ ഇരുപത്തി ഒന്നാകാം, ജാനുവരി ഇരുപത്തി ഒന്നാകാം, അങ്ങനെ തൊട്ട് മുമ്പിലുള്ള സെഷനുകളിലോ, അതുപോലെ തന്നെ സെമസ്റ്റർ പ്രോഗ്രാം ജൂലൈ ഇരുപത്തിരണ്ടിനോ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള സെഷനുകളിലോ സെമസ്റ്റർ പ്രോഗ്രാമുകൾ B C A, M C A, M B A തുടങ്ങിയ സെമസ്റ്റർ പ്രോഗ്രാമുകൾ ചെയ്ത ഒരു വ്യക്തിയാണ് താങ്കൾ എങ്കിൽ ഇപ്പോൾ താങ്കൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സംഗതിയാണ്. റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതിൻ്റെ തീയതി ഏതാനും ദിവസങ്ങൾക്ക് ഇഗ്നോ നേരത്തെ ആരംഭിച്ചിരുന്നു, ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ആരംഭിച്ചിരുന്നു. അത് ഇപ്പോൾ ആ ഡേറ്റ് ഇത്തിരി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. റീ രജിസ്ട്രേഷൻ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് താങ്കൾക്ക് ചില മുന്നൊരുക്കങ്ങൾ നൽകുകയാണ് ഞാൻ. ഞാൻ Muhammad Mubarak master, welcome to M notes. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് റീ രജിസ്ട്രേഷന്റെ ആവശ്യകത, പ്രത്യേകിച്ച് റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് ജീവിതത്തെ വളരെ ഭംഗിയാക്കി കൊണ്ടുപോകാനും അബദ്ധങ്ങൾ പിണയാതിരിക്കാനും അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള കുട്ടികളുടെ മുൻ അനുഭവം മുന്നിൽ വച്ചുകൊണ്ട് അതൊരു കേസ് സ്റ്റഡിയാക്കി മനസ്സിലാക്കിക്കൊണ്ട് ചില വസ്തുതകൾ നമ്മൾ തീക്ഷ്ണമായി മനസ്സിലാക്കുകയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ. റീ രജിസ്ട്രേഷനെ പറ്റിയുള്ള ഈ സുവ്യക്തമായ വീഡിയോ താങ്കൾ നിർബന്ധമായും കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജൻജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ university. It is the first open university in the country to have been accredited with the highest A plus plus grade by National Assessment and Accreditation Council. പ്രിയപ്പെട്ടവരെ, mnotes താങ്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇൻഫർമേഷൻസ് തുടരെ തുടരെ താങ്കളിലേക്ക് എത്തിച്ചേരാൻ mnotes സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. ഈ ഒരു കേസ് സ്റ്റഡി താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിക്കുന്നത്. സർ, നീഡ് ഹെൽപ്പ്. അപ്പോൾ എന്റെ ചോദ്യം
സംസാരിക്കുന്നത്? എന്താണ് കാര്യം? വിശദീകരിച്ച് പറയൂ.
യെസ്, വിശദീകരിച്ച് പറയാൻ ആവശ്യപ്പെടുന്നു.
സാർ, എൻ്റെ പേര് ഫാരിസ്. ഞാൻ ഇഗ്നോയിൽ ബി കോം ചെയ് ബി കോം കോഴ്സ് Two thousand nineteen register ചെയ്തിപ്പോൾ തേർഡ് ഇയർ കഴിഞ്ഞു. ഏകദേശം എല്ലാ പേപ്പേഴ്സും അസൈൻമെന്റ്സും ഒക്കെ സബ്മിറ്റ് എല്ലാം അറ്റൻഡ് ചെയ്തു. അതിൽ സാർ എനിക്കൊരു രണ്ട് പേപ്പർ ബാക്ക് വന്നു. അത് ഞാൻ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്ത ടൈമിൽ എലക്റ്റീവ് കോഴ്സായിട്ട് അന്ന് മാത്തമാറ്റിക്സ് സെലക്ട് ചെയ്തിരുന്നു. അന്ന് കൃത്യമായിട്ട് കോഴ്സിനെ കുറിച്ചൊരു ധാരണയില്ലാതെ ചെയ്തായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ തേർഡ് ഇയറും കഴിഞ്ഞ് ഏകദേശം ബി കോമിൽ എല്ലാ സബ്ജക്റ്റും കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്തമാറ്റിക്സ് ബി എസ് സി മാത്തമാറ്റിക്സിലെ രണ്ട് സബ്ജക്റ്റ് ആയിട്ടുള്ള ഈ ലീനിയർ ആൽജിബ്ര, അബ്സ്ട്രാക്ട് ആൽജിബ്ര എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് paper M T zero two, M T zero six, ഈ ഒരു പേപ്പർ മാത്രം എനിക്ക് അവിടെ പെൻഡിങ് ആയി നിന്നിട്ട് ഡിഗ്രി ഇല്ലാത്തൊരവസ്ഥയാണ് സാർ. സാർ, ഞാൻ മൊത്തത്തിലൊരു നാല് വർഷത്തോളമായി ഇപ്പോൾ ട്രൈ ചെയ്യുന്നൊരു മൂന്ന് നാല് അഞ്ചോളം അറ്റംപ്റ്റ് മാത്തമാറ്റിക്സ് മാത്രം എല്ലാ അറ്റംപ്റ്റിലും എല്ലാ വീഡിയോയിലും ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മാത്തമാറ്റിക്സ് എന്ത് ചെയ്തിട്ടും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലൈഫിൽ ഒരു ഡിഗ്രി ഇല്ലാത്ത ഒരു മൂമെന്റിൽ ഞാൻ നിൽക്കുകയാണ്. ഇതിൽ ലോക്കായി പോയി. അപ്പോൾ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തപ്പോൾ സാറിനെ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു, രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു. അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്ഷൻ എനിക്കുണ്ടോ എന്നറിയാനാണ്. ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സ്കീമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്കീമോ ഇതിനെക്കുറിച്ച് ധാരണയുള്ള ഒരാളും, അതായത് ഞാൻ ഒരുപാട് റീജിയണൽ സെന്ററിൽ വിളിക്കുന്നു, കുറേ സെന്ററിലേക്ക് വിളിക്കുന്നു, ആർക്കും ഇതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല. എന്ത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ സാറിന് അതിനെക്കുറിച്ച് അറിയാം. എന്തെങ്കിലും ഒരു ഓപ്ഷൻ എനിക്ക് ഈ ഒരു പേപ്പർ എഴുതിയെടുക്കാൻ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ, അതായത് ഞാൻ ആ ഒരു പേപ്പർ വെച്ച് കുറേ പഠിച്ചു നോക്കിയതാണ് ആ ഒരു സബ്ജക്റ്റ് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സാർ എനിക്ക് പറഞ്ഞു തരണം പ്ലീസ്.
കുറച്ച് കാശ്
പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളാണ് ഈ കാര്യങ്ങൾ. ഇത് ഒരു കുട്ടിയുടെ വ്യക്തിപരമായ അനുഭവം. ഞാൻ ഇതൊരു കേസ് സ്റ്റഡിയാക്കി എടുത്തിരിക്കുകയാണ്. കൊമേഴ്സ് പഠിക്കുന്ന കുട്ടി, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടി, ഏകദേശം ഒരേ ധാരണയിലുള്ള കുട്ടി അറിയാതെ മാത്സ് എടുത്തു പോയി. കണക്ക് തനിക്ക് കഴിയും എന്നുള്ള അർത്ഥത്തിൽ മാത്സ് എടുത്തു പോയി. പിന്നെ ആ മാത്സിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് എല്ലാവർക്കുമല്ല കേട്ടോ. നേരെ തിരിച്ച് സയൻസിലെ കുട്ടിയാണ് എടുക്കുന്നത് എങ്കിൽ സയൻസിലെ കുട്ടിക്ക് ചിലപ്പോൾ നിങ്ങൾ നമുക്ക് എളുപ്പം എന്ന് തോന്നുന്ന സോഷ്യൽ സയൻസ് ബുദ്ധിമുട്ടായിരിക്കും. എക്കണോമിക്സ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഹിസ്റ്ററി സ്റ്റുഡന്റ് ചിലപ്പോൾ എക്കണോമിക്സ് എടുക്കുമ്പോൾ ഡിഗ്രിക്ക് വരുമ്പോൾ എക്കണോമിക്സ് വളരെ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള അർത്ഥത്തിൽ ചിലപ്പോൾ കുട്ടികൾ ഇത്തരത്തിൽ സ്റ്റക്കായി പോകാറുണ്ട്. ആ കുട്ടി പറഞ്ഞ വാക്കുകൾ തന്നെ ഓർത്തു നോക്കൂ. നാല് അഞ്ച് കൊല്ലമായി ഞാൻ പല പ്രാവശ്യം എഴുതിയിട്ടും എനിക്ക് ആ പേപ്പറുകൾ കഴിയുന്നില്ല. ഇവിടെയെല്ലാം അടിസ്ഥാന പ്രശ്നം എന്താണ്? വ്യക്തമായ കൗൺസിലിംഗിന്റെ അപര്യാപ്തതയാണ്.
അക്ഷയ സെന്ററുകളിലോ ഒരു കോമൺ സർവീസ് സെന്ററിലോ ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ എസ് എസ് എൽ സി കഴിഞ്ഞ് കമ്പ്യൂട്ടർ ചെയ്യാൻ അറിയുന്ന താങ്കൾക്കോ മറ്റൊരു വ്യക്തിക്കോ ചിലപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഇത്തരത്തിലുള്ള പുലിവാലുകളിൽ ചെന്ന് പെടുക. ഇതേ സംഗതി തന്നെ നേരത്തെ ഇന്ന് റീ രജിസ്ട്രേഷന് എന്നെ ഒരു പ്രമുഖമായ ഒരു ടീച്ചർ, ഒരു വലിയ വിദ്യാലയത്തിലെ ഇന്റർനാഷണൽ സ്കൂളിലെ ഒരു ടീച്ചർ എന്നോട് ചോദിച്ചു. അവർക്ക് അവരുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അവരുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ക്ലിനിക്കൽ സൈക്കോളജിയാണ് എടുക്കുന്നത്, പ്രോജക്റ്റ് ആണ് എടുക്കുന്നത്. ഇവരാണെങ്കിലോ വളരെ കുറഞ്ഞ ലെവലിൽ മാത്രം ജയിച്ചു വരാവുന്ന ഒരു ചെറിയ ഡിഗ്രി കോഴ്സ് ചെയ്തവരാണ്. പക്ഷെ അവരുടെ ഗ്രൂപ്പിലുള്ള കുറെ കുട്ടികൾ അവർ അവരുടേതായിട്ടുള്ള സ്വാർത്ഥതയനുസരിച്ച് അവർ ക്ലിനിക്കൽ സൈക്കോളജി പ്രോജക്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് പോയി. അവസാനം ഈ ടീച്ചറിനെയും ആ ഒരു ഗ്രൂപ്പിൽ കുടുക്കിയിട്ടു. എല്ലാവരും കൂടി പഠിക്കാം എന്നുള്ളത് വരുമ്പോൾ അവിടെ വളരെ വിശ വിശാലമായ മൂന്ന് ഗംഭീര സബ്ജക്റ്റുകളാണ് പഠിക്കുന്നത്. സയൻസ്, പ്രത്യേകിച്ച് ഹെൽത്ത് സയൻസ്, സയൻസിൽ തന്നെ ഹെൽത്ത് സയൻസ് ഇല്ലാത്ത സയൻസുകൾ ഉണ്ട് കേട്ടോ. ഹെൽത്ത് സയൻസ് അത് മേ ആ മേഖലയുമായി വരുന്ന ഫ്രോയിഡൻ സൈക്കോ ഡൈനാമിക് അനാലിസിസ് എല്ലാം വളരെ നന്നായി തീക്ഷ്ണമായി തിയറി എല്ലാം പോയി അത് പ്രാക്ടിക്കൽ ചെയ്ത് ഇന്റേൺഷിപ്പ് ചെയ്ത് ഒപ്പം അതിന്റെ പിന്നിൽ ഒരു പ്രോജക്റ്റ് അഥവാ ഡിസർട്ടേഷനിലേക്കും പോകുമ്പോൾ അത് വളരെ വലിയ സംഗതിയാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്താലും ടീച്ചർക്ക് അത് മനസ്സിലാകുന്നില്ല. പിന്നീട് കുറെ കഴിഞ്ഞതിന് ശേഷം അഡ്മിഷൻ എല്ലാം ചെയ്തതിന് ശേഷം അവരാ എൻ്റെ വാക്കുകൾ കുറെ ശ്രദ്ധിച്ചു. പിന്നീട് ഇപ്പൊ ആകെ കൺഫ്യൂഷനിലാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഒരു തീരുമാനം പറയാം. ആ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുത്തു കൊടുക്കുകയും ചെയ്തു. അഡ്മിഷൻ കഴിഞ്ഞു അവരാവശ്യപ്പെട്ടത് പ്രകാരം. സ്വാഭാവികമായും ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്തതിൽ നിന്ന് ആ കോഴ്സ് മറ്റൊരു സന്ദർഭത്തിൽ മാറ്റേണ്ടി വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ചെലവ് വരും എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഒരു കോഴ്സ് മാറ്റുമ്പോഴാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അത് നാല് കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ career objectives, what is your aim, ഈ ഒരു ഒരു സ്റ്റഡി എയിം എന്നുള്ള ലേണിംഗ് എയിം എന്നുള്ള ഒരു ഗോൾ സെറ്റിംഗ് താങ്കൾ കൃത്യമായി പാലിച്ചില്ല എങ്കിൽ താങ്കൾക്ക് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ സാധാരണ ഒരു കോമൺ സർവീസ് സെന്ററിലോ മറ്റേതെങ്കിലും കേന്ദ്രത്തിലോ പോയി അവർ ചെയ്യുമ്പോൾ ആ ഇന്ന ഇതെടുക്കാം, ആ ഇന്ന ഇതെടുക്കാം എന്ന് പറഞ്ഞ് അവരിങ്ങനെ പെട്ടെന്ന് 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 ഒരു മിനിറ്റിൽ ഒരു കേസ് അവസാനിപ്പിച്ച് അടുത്ത ആളെ കണ്ട് ഒരു common service centre, Akshaya centre ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ആയിരക്കണക്കിന് ഒരേ ദിവസത്തിൽ ഇങ്ങനെ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കൗൺസിലിംഗ് എന്നുള്ള അമൂർത്തമായ സംഗതികളൊന്നും ചെയ്യാൻ അവർക്ക് സമയമില്ല.
ആ സമയമില്ലായ്മയുടെ ഇടയിൽ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെ ജീവിതമാണ് എന്ന് ഓർക്കുക. ഇപ്പോൾ ഈ C T C T C T C T എന്ന് ഞാൻ എഴുതി വച്ചിരിക്കുന്ന ഈ പേരെല്ലാം തന്നെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ ഉള്ള കുട്ടിയാണ്. ആറ് കൊല്ലത്തെ കാലാവധി കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി ഇപ്പോൾ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ പുതിയ അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സാഹചര്യം. ഏകദേശം ഈ കുട്ടിക്ക് ഇനി ഒമ്പതിനായിരത്തോളം രൂപ ചെലവ് വരും എന്നുള്ളതാണ്. ഫസ്റ്റ് ഇയറിലേക്ക് അഡ്മിഷൻ എടുക്കുകയും ഈ ക്രെഡിറ്റുകളെല്ലാം ട്രാൻസ്ഫർ ചെയ്യുകയും ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഈ സന്ദർഭത്തിലാണ് സുപ്രധാനമായ ചില വസ്തുതകൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, റീ രജിസ്ട്രേഷൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ കഴിഞ്ഞു. അന്ന് പറഞ്ഞ കുറച്ച് സംഗതികൾ ഞാൻ ഒരിക്കൽ കൂടി താങ്കൾക്ക് വേണ്ടി ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ സൂപ്പർ കോമ്പിനേഷനുകളാണ് ഇഗ്നോ നൽകിയിരിക്കുന്നത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നതുപോലെ തന്നെ സൂപ്പർ കോമ്പിനേഷനുകളാണ് തന്നിരിക്കുന്നത്. ആ സൂപ്പർ കോമ്പിനേഷനുകൾ തെരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അത് കുട്ടിക്കളിയല്ല. അതുകൊണ്ട് തന്നെ M notes help desk, centre for behavioural സയൻസിന്റെ വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലറുടെ സേവനം താങ്കൾക്ക് നിർബന്ധമാണ്. താങ്കൾക്ക് ചെറിയ തരത്തിലുള്ള പിശകുകൾ, കൈപ്പിഴകൾ ചെറിയ തരത്തിൽ വന്നാൽ പോലും താങ്കളുടെ ജീവിതത്തെ മൊത്തം അത് ബാധിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം താങ്കൾക്ക് നിർബന്ധമായും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് എന്ന് തോന്നുന്ന പക്ഷം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറയുന്ന നമ്പറിലേക്ക് താങ്കൾക്ക് വിളിക്കാവുന്നതാണ്. വളരെ സ്നേഹത്തോടു കൂടി ഒരു വോളണ്ടറി അഥവാ ഒരു സ്വയം സന്നദ്ധൻ എന്നുള്ള നിലക്ക് M notes centre for behavioural science IGNOU help desk staff താങ്കൾക്ക് നല്ല രീതിയിലുള്ള അഡ്മിഷന് വേണ്ട സഹായം ചെയ്തു തരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. റീ രജിസ്ട്രേഷന്റെ ആവശ്യകതയെ പറ്റിയാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. റീ രജിസ്ട്രേഷന്റെ ഡേറ്റ് ഏതാനും ദിവസങ്ങൾക്ക് കൂടി നീട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, റീ രജിസ്ട്രേഷൻ ഇല്ലാതെ തൊട്ടടുത്ത കൊല്ലത്തേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, കഴിയില്ല. സാധാരണഗതിയിൽ നമ്മൾ ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ് എങ്കിൽ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്തു, എക്സാമിനേഷൻ കഴിഞ്ഞു, പ്ലസ് വണ്ണിന്റെ റിസൾട്ടൊക്കെ വന്നിട്ടേ ഇല്ല, അതിനു മുമ്പേ തന്നെ നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് കയറുന്നു. സെക്കൻഡ് ഇയറിലെ പകുതിയിൽ വെച്ച് ഫസ്റ്റ് ഇയറിന്റെ റീ രജി ഫസ്റ്റ് ഇയറിന്റെ റിസൾട്ട് വരുന്നു. അതിന് ഒരു രണ്ട് മാസം കഴിഞ്ഞ ഉടനെ നമുക്ക് ഫസ്റ്റ് ഇയറിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ വരുന്നു. പിന്നെ വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞ് സെക്കൻഡ് ഇയറിന്റെ പരീക്ഷ വരുന്നു. സെക്കൻഡ് ഇയർ നമ്മൾ എഴുതി പാസ്സാകുന്നു. ഓട്ടോമാറ്റിക്കലി അവിടെ ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഇരിക്കുകയാണ്. ഫസ്റ്റ് ഇയറിലെ പരീക്ഷയിൽ തോറ്റാലും ജയിച്ചാലും, ഫസ്റ്റ് ഇയറിൽ പരീക്ഷയിൽ തോറ്റാലും ജയിച്ചാലും പ്ലസ് വൺ പ്ലസ് ടുവിൽ സെക്കൻഡ് ഇയറിൽ നമ്മൾ ഇരുന്നിട്ടാണ് ഫസ്റ്റ് ഇയറിൽ ജയിച്ചോ തോറ്റോ എന്ന് പറയുന്നത്. പക്ഷെ ഇഗ്നോയിൽ അങ്ങനെയല്ല. സെക്കൻഡ് ഇയറിലേക്ക് താങ്കൾക്ക് കടക്കണമെങ്കിൽ മൂന്ന് മാസം മുമ്പ് താങ്കൾ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് താങ്കൾ കടക്കണമെങ്കിൽ മൂന്ന് മാസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും താങ്കൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അഥവാ ഇപ്പോൾ നമ്മൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റീ രജിസ്ട്രേഷനെ പറ്റി ചിന്തിക്കുമ്പോൾ സെമസ്റ്റർ സീസൺ സെമസ്റ്റർ കോഴ്സുകൾ ചെയ്യുന്ന B C A, M C A, M B A കുട്ടികൾ ജൂലൈ ഇരുപത്തിരണ്ടിലെ അഡ്മിഷൻ എടുത്തവരോ അതിന് മുമ്പ് അഡ്മിഷൻ എടുത്തവർക്കോ ആണ് ഇപ്പോൾ റീ രജിസ്ട്രേഷൻ. ഞാൻ ശേഷമല്ല പറയുന്നത്, അതിന് മുമ്പുള്ളതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആനുവൽ പ്രോഗ്രാമുകളാണ് ചെയ്യുന്നത് എങ്കിൽ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനോ അതിന്റെ തൊട്ട് മുമ്പിലുള്ള ഡിസംബർ നമുക്ക് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനോ അതിന്റെ തൊട്ട് മുമ്പ് അഡ്മിഷൻ നേടിയിട്ടുള്ള ഇരുപത്തി ഒന്നുകാർക്കോ അതിന്റെ തൊട്ട് മുമ്പിലുള്ള ഇരുപതുകാർക്കോ ആണ് അഡ്മിഷൻ റീ രജിസ്ട്രേഷന്റെ ആവശ്യകത എന്ന് മനസ്സിലാക്കുക. ആനുവൽ പ്രോഗ്രാം ഒരു കൊല്ലം കഴിയുന്നതിന്റെ രണ്ട് മാസം മുമ്പ് അഥവാ അഡ്മിഷൻ പീരീഡിന്റെ ആ സെഷന്റെ തുടക്കത്തിൽ നിന്ന് പത്ത് മാസത്തിന് ശേഷമുള്ള ആ കാലഘട്ടത്തിൽ പത്ത് മാസത്തിനും പതിനൊന്ന് മാസത്തിന്റെയും ഇടയ്ക്കാണ് റീ രജിസ്ട്രേഷൻ ചെയ്യുക എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അങ്ങനെ റീ രജിസ്ട്രേഷൻ ചെയ്തില്ല എങ്കിൽ താങ്കളുടെ കൊല്ലമാണ് നഷ്ടപ്പെടുന്നത്. താങ്കൾക്ക് ഒരു ഡിഗ്രി എന്ന് പറയുന്നത് ആറ് കൊല്ലത്തിനുള്ളിൽ പൂർത്തീകരിക്കാം. പക്ഷെ കൃത്യമായ സമയത്ത് രജിസ്റ്റർ ചെയ്യാതെ മൂന്ന് കൊല്ലം താങ്കൾക്ക് രജിസ്ട്രേഷനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതുക. നാലാമത്തെ കൊല്ലത്തിൽ താങ്കൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവശേഷിക്കുന്ന രണ്ട് കൊല്ലത്തിൽ ഈ മൂന്ന് കൊല്ലത്തെ പേപ്പർ താങ്കൾക്ക് എഴുതേണ്ടി വരുമ്പോൾ ഉറപ്പാണ് താങ്കൾക്ക് എന്നെങ്കിലും ഒരു ഘട്ടത്തിൽ credit transfer, internal credit transfer വാങ്ങിക്കേണ്ട അവസ്ഥ ഉണ്ടാകാം. പതിനയ്യായിരം കൂടുതൽ, ഈ ഇന്നത്തെ കാലഘട്ടത്തിലാണ് ഞാൻ പതിനയ്യായിരം പറയുന്നത്. രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അതൊരു ഇരുപതിനായിരം രൂപ, ഇരുപത്തി അയ്യായിരം രൂപയുടെ ലെവലിലേക്ക് വരും. അതുകൊണ്ട് ഞാൻ വീണ്ടും താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, ദയവ് ചെയ്ത് ഉഴപ്പരുത്, അമാന്തിക്കരുത്, ഭംഗിയായി റീ രജിസ്ട്രേഷൻ ചെയ്യുക. റീ രജിസ്ട്രേഷൻ ചെയ്തവരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താങ്കളുടെ കോമ്പിനേഷനുകളെല്ലാം കൃത്യമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയ താങ്കൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ഇപ്പോൾ തന്നെ മൂന്ന് കാര്യങ്ങൾ താങ്കൾ ചെയ്യേണ്ടതുണ്ട്. ടെക്സ്റ്റ് മെറ്റീരിയൽ കിട്ടിയിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കരുത്. ഇഗ്നോയിലെ അധികാരികൾ താങ്കളെ ക്ഷണിക്കും, എന്നിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് പോകാം എന്നിരിക്കരുത്. ഇപ്പോൾ തന്നെ ഗ്യാൻ വാണി, ഗ്യാൻ ദർശൻ, ഗ്യാൻ ഘോഷ് തുടങ്ങിയ പല രീതിയിൽ തന്നെ നമുക്ക് ക്ലാസുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗ്യാൻ ഉദ്യമി, വ്യാസ്, അതുപോലെ സ്വയം പ്രഭ ചാനലുകളിലൂടെ, യു ജി സിയുടെ മറ്റ് മാനദണ്ഡങ്ങളിലൂടെ, ഈ പാഠശാല, നാഷണൽ ലൈബ്രറി സിസ്റ്റം തുടങ്ങിയ പല മേഖലയിലൂടെ നമുക്ക് ഇപ്പോൾ തന്നെ ക്ലാസ്സുകളിലേക്ക് പോകാം. അസൈൻമെന്റുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് പരിചയപ്പെടാം. അതെല്ലാം തന്നെ അതുപോലെ തന്നെ യൂട്യൂബിലെ ക്ലാസ്സുകൾ, IGNOU face live, Facebook live ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇഗ്നോ ആരെയും നേരിട്ട് ഇന്ന ദിവസം ക്ലാസ്സിലേക്ക് വരൂ എന്ന് ക്ഷണിക്കുകയൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ ഈ സെമസ്റ്ററിലും ഈ വർഷവും കൂടി കൃത്യമായി നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളാണ് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ചില സ്ഥാപനങ്ങളിൽ ഫേസ് ടു ഫേസ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട് എങ്കിൽ പോലും ഓൺലൈൻ ക്ലാസ്സുകൾക്കുള്ള സാധ്യതകളാണ് വളരെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും റീ രജിസ്റ്റർ ചെയ്തവരും റീ രജിസ്റ്റർ ചെയ്യാത്തവരും എം നോട്ട്സിലെ വിവിധ വീഡിയോസ് കൃത്യമായി ഫോളോ ചെയ്യുക. താങ്കൾക്ക് അത് നല്ല ഒരു അത്താണിയായിരിക്കും, നല്ല ഒരു നോട്ടീസ് ബോർഡ് ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. ഈ സന്തോഷ വർത്തമാനം ഒരിക്കൽ കൂടി താങ്കളെ അറിയിക്കുകയാണ്. റീ രജിസ്ട്രേഷൻ പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം എന്ന് ഒരിക്കലും പ്രൊക്രാസ്റ്റിനേഷൻ ചെയ്യാതെ ഇന്ന് ചെയ്യാം, ഇപ്പോൾ ചെയ്യാം എന്നുള്ള അർത്ഥത്തിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് മുഹമ്മദ് മുബാറക് മാസ്റ്ററെയോ എം നോട്ട്സിലെ മറ്റ് സഹായികളെയോ താങ്കൾക്ക് വിളിക്കാവുന്നതാണ്. Centre for Behavioural Sciences Seed Trust Kerala ഒരു സോഷ്യൽ എത്തിക്സിലൂടെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള കോഴ്സുകൾ, ആ കോഴ്സുകൾ തന്നെ ജനറിക് കോഴ്സുകൾ, എൻഹാൻസ്മെന്റ് കോഴ്സുകൾ, സ്കിൽ ഓറിയന്റഡ് കോഴ്സുകൾ, കോർ കോഴ്സുകൾ എന്നുള്ള കുറെ ഘട്ടങ്ങളിൽ നിൽക്കുന്നു. കൃത്യതയോടുകൂടി താങ്കളുടെ ആറ്റിറ്റ്യൂഡ്, ആപ്റ്റിറ്റ്യൂഡ്, താങ്കളുടെ ഡിസയർ മനസ്സിലാക്കിക്കൊണ്ട് താങ്കളുടെ കരിയർ ഗോൾ കൃത്യമായി സെറ്റ് ചെയ്തുകൊണ്ട് താങ്കൾക്ക് കൗൺസിലിംഗ് നൽകി താങ്കൾക്ക് കോഴ്സുകൾ തെരഞ്ഞെടുക്കാനുള്ള വിദഗ്ധമായ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ താങ്കൾ പങ്കാളികളാവുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോയെ പറ്റി താങ്കൾക്ക് ഇനിയും എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.